മഴയിൽ നെൽകൃഷി നശിച്ച് വൻ നാശനഷ്ടമുണ്ടായ കളത്തിലക്കര കൊല്ലക്കോട്ടുമുക്കിലെ കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്ന് നജീബ് കാന്തപുരം എം എൽ എ. കൃഷിനാശമുണ്ടായ പ്രദേശവും കർഷകരെയും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃഷിനാശമുണ്ടായ പ്രദേശവും കർഷകരെയും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാങ്കിൽ സ്വർണം പണയപ്പെടുത്തിയും മറ്റുള്ള വായ്പയെടുത്തും കൃഷി ചെയ്ത കർഷകർക്കാണ് വൻ നാശനഷ്ടങ്ങളുണ്ടായത്. പാവപ്പെട്ട കർഷകരെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഇവരുടെ നഷ്ടം കണക്കാക്കി മതിയായ നഷ്ടപരിഹാരം നൽകണം. ഇക്കാര്യത്തിൽ കാലതാമസം ഉണ്ടാവാതിരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നും വിഷയം കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം എൽ എ പറഞ്ഞു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും നേരിട്ട് താങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൃഷിക്കാരുടെ ഈ ബുദ്ധിമുട്ട്, വിഷമം നമ്മൾ പൊതുവായിട്ട് തന്നെ ആ, സർക്കാരിൻ്റെ ശ്രദ്ധയിൽ എത്രയും വേഗം കൊണ്ടുവരണം. ബഹുമാന്യനായ കൃഷിമന്ത്രിയുമായിട്ട് ഇക്കാര്യം ഞാൻ ഇന്ന് തന്നെ സംസാരിക്കും. അവർക്ക് വേണ്ടിയുള്ള റെപ്രസെൻറ്റേഷൻ നമുക്ക് നടത്താൻ ന- സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷി ഓഫീസർമാരോട് അടിയന്തരമായി സന്ദർശിക്കാനും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും വേണ്ടി അഭ്യർത്ഥിക്കാം. അതോടൊപ്പം നമുക്ക് കൂട്ടായി തന്നെ ഇപ്പോൾ പൊതുവായിട്ട് ഇപ്പോൾ ഉള്ളൊരു വലിയ പ്രശ്നം നെല്ലിനെ താങ്ങുവില വിഷയമാണ്. കർഷകർക്ക് കിട്ടുന്ന പ- വളരെ പരിമിതമായിട്ടുള്ള ഒരു പണം മാത്രമാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇവരൊക്കെ തന്നെ സ്വന്തമായിട്ട് സ്ഥല ഉടമകൾ പോലും അല്ല. അപ്പോൾ അവർ പാട്ടത്തിനെടുക്കുമ്പോൾ അതിൻ്റെ പാട്ടം കൊടുക്കുന്നുണ്ട്, അവരെ കർഷകരുടെ അധ്വാനമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് സർക്കാർ ഈ കാര്യത്തിൽ പൂർണ്ണമായിട്ടും ഈ കർഷകരുടെ ദുരിതം പരിഹരിക്കാൻ ആവശ്യമായ ഒരാവശ്യമായ നഷ്ടപരിഹാരം അവർക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കും. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അനുകൂല നിലപാടുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇത് ഏഹ്, സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമല്ല.
കൃഷിവകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിച്ച് കർഷകർക്ക് നഷ്ടപരിഹാരം വേഗത്തിലാക്കുന്നതിന് എം എൽ എ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലാണ് കൊല്ലക്കോട്ട് മുക്കിലെ വയലിൽ വൻതോതിൽ നെൽകൃഷി നശിച്ചത്. പുതുക്കുടി ഷമീർ ബാബു, ചാത്തനാമ്പലപ്പറമ്പിൽ മംഗലത്ത് മുഹമ്മദ് അലി, തട്ടാരക്കാട്ടിൽ അബ്ബാസ്, അന്വേദിൽ ഹംസ, കക്കാട്ടിൽ ബുഷറ എന്നിവരുടെ കൃഷിയാണ് നശിച്ചത്. പാടം പാട്ടത്തിനെടുത്താണ് ഇവരെല്ലാം കൃഷി ഇറക്കിയത്. ഇതിൽ എല്ലാവരും പണം വായ്പയെടുത്താണ് കൃഷി ഇറക്കിയത്. കൊയ്തിട്ടതും മെതിച്ചതുമായ വിളയെല്ലാം മഴയിൽ നശിച്ചു പോയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ഏക്കറോളം സ്ഥലത്തെ കൃഷി നശിച്ചിട്ടുണ്ട്. C C N Perinthalmanna.